ഇന്ത്യൻ ക്രിക്കറ്റ് താരം രവീന്ദ്ര ജഡേജ ബി ജെ പിയിൽ ചേർന്നു. ജഡേജയുടെ ഭാര്യ റിവാബ ജഡേജ എന്ന് പറയുന്ന വ്യക്തി ഇതിനു മുമ്പേ ബി ജെ പിയിൽ ചേർന്ന ഒരാളാണ്. ജഡേജ ഇപ്പോൾ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയിലേക്ക് ചേർന്നു എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. ഞെട്ടലോടുകൂടി തന്നെയാണ് ക്രിക്കറ്റ് ആരാധകരും മറ്റുള്ളവരും ഇതിനെ നോക്കിക്കാണുന്നത്. മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരും എല്ലാവരും അതിശയോക്തി കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം ബി ജെ പിയുടെ ആശയം എന്താണെന്ന് നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാവർക്കും അറിയുന്ന ഒരു സാഹചര്യമാണ്. ബി ജെ പിയുടെ വർഗീയത, അതുപോലെ തന്നെ എന്താണ് ആൾക്കൂട്ട കൊലപാതകം, അങ്ങനെ നിരവധി കാര്യങ്ങൾ നടത്തിപ്പോകുന്ന ഒരു പാർട്ടിയെ എങ്ങനെയാണ് അവരുടെ ആ ഒരു പാർട്ടിയുടെ ആശയത്തെ എങ്ങനെയാണ് ജഡേജയെ പോലുള്ള ഒരു പ്ലെയറിനെ അത്രത്തോളം എന്താണ് ഇഷ്ടപ്പെട്ടത് എന്നുള്ളത് വളരെയധികം വലിയ രീതിയിലുള്ള ഒരു ചോദ്യചിഹ്നമായിട്ട് മാറുന്നു. അങ്ങനെ ഒരു ചോദ്യചിഹ്നം ഉന്നയിക്കുമ്പോൾ നമ്മൾ കുറച്ച് പിന്നിലോട്ടുള്ള കുറച്ച് ചരിത്രങ്ങൾ എടുക്കണം. ഗൗതം ഗംഭീർ എന്ന് പറയുന്നൊരു ക്രിക്കറ്റ് പ്ലെയർ ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ക്രിക്കറ്റ് നമ്മുടെ ക്രിക്കറ്റ് ഇന്ത്യൻ ടീമിൻ്റെ ഒരു പരിശീലകനായിട്ട് മാറുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുകയാണ്. അതിന് മുമ്പോട്ട് പോവുകയാണെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കർ എന്ന് പറയുന്ന എന്താണ് ക്രിക്കറ്റിൻ്റെ ഇതിഹാസ താരം എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹവും ബി ജെ പി എന്ന് പറയുന്ന പാളയത്തിലാണ് പോയി കൂടുകയറിയത്. അങ്ങനെ ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു പോകുന്നവർ അല്ലെങ്കിൽ വിരമിക്കാറായി വരുന്നവർ എല്ലാവരും തിരഞ്ഞെടുക്കുന്ന ഒരു വഴി ബി ജെ പി എന്ന് പറയുന്ന ഒരു ഒരു പാളയമാണ്. അതെന്തിനായിരിക്കും എന്നുള്ളൊരു ചോദ്യം എല്ലാവരും ഇങ്ങനെ ഉന്നയിക്കുമ്പോൾ എനിക്ക് ഇതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയാനുള്ളത്, ഇവർക്കൊക്കെ ഒരു സ്ഥാനമാനങ്ങൾ കൊടുക്കുക എന്ന് പറയുന്നതാണ് ഇതിൻ്റെ ഒരു ഒരു മുഖ്യധാര ഘടകം. നമുക്കറിയാം, ഗൗതം ഗംഭീറിനിപ്പോൾ പരിശീലക സ്ഥാനം കൊടുക്കുന്നത് അതിനു മുമ്പ് കേന്ദ്ര എന്താണ് എം പി ആയിട്ടിരുന്ന ഒരു സാഹചര്യം, അങ്ങനെ ഒരു ഓരോ ഓരോ പദവികൾ, ആ ഒരു പദവികൾ ആഗ്രഹിച്ചും മോഹിച്ചും തന്നെയാണ് ഇവർ എന്താണ് ഈ ഒരു പാർട്ടിയെ സ്വാധീനിച്ചുകൊണ്ട് പോകുന്നത്. പിന്നെ ഒരു കാര്യം എന്തെന്നാൽ, ബി ജെ പിയെ പോലുള്ളൊരു പാർട്ടി എപ്പോഴും ഈ ജനങ്ങൾക്ക് ജനങ്ങൾക്ക് വളരെ സജീവമായിട്ട് അറിയാവുന്ന ഒരു പബ്ലിസിറ്റി ആർജിച്ച ഒരു വ്യക്തിയായിരിക്കും ഒരു പൊളിറ്റീഷ്യനായിട്ട് കൊണ്ട് നിർത്തുന്നത് എന്നുള്ളതാണ് ഒരു വാസ്തവം. പല സംസ്ഥാനങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും മറ്റ് തെരഞ്ഞെടുപ്പുകളിൽ എല്ലായിടത്തും നമ്മുടെ കേരളത്തിൽ സഹിതം സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു നടനെ കൊണ്ട് വന്ന് നിർത്തിയതിൽ പ്രത്യേകിച്ച് ഒന്നും ചിന്തിക്കാനില്ല. സുരേഷ് ഗോപിയെ പോലുള്ളൊരു വ്യക്തിക്ക് എല്ലാ വ്യക്തിയെ എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു സിനിമ സിനിമയിലൂടെയാണ് കടന്നു വന്നത്. അപ്പോൾ അദ്ദേഹത്തിന് പാർട്ടി എന്താണെന്നോ രാഷ്ട്രീയം എന്താണെന്നോ എന്ന് പോലും അറിയില്ല. പക്ഷെ അതുപോലെ തന്നെയാണ് ഇവിടെയും ജനങ്ങൾക്ക് പത്ത് ആൾക്ക് അറിയാവുന്ന ഒരു വ്യക്തിയെ പ്ലേസ് ചെയ്യുക എന്ന് പറയുന്ന ഒരു നയമാണ് ബി ജെ പി കൈകൊണ്ടു പോകുന്നത്. എന്തായാലും രവീന്ദ്ര ജഡേജ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയിലേക്ക് പോയിരിക്കുന്നത്. എനിക്ക് ഇതുകൊണ്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവുന്നത്, നമ്മൾ നല്ലവരായിട്ട് ക്രിക്കറ്റിൽ കളിക്കുന്ന കുറേ ആളുകൾ, നമ്മൾ നല്ലൊരു പേഴ്സണെ, ഇപ്പം വിരാട് കോഹ്ലി, അതുപോലെ തന്നെ എം എസ് ധോണി, അങ്ങനെ ചിലരെയൊക്കെ നമുക്കറിയാം. അങ്ങനെ കുറേ പേർ, രോഹിത് ശർമ്മയൊക്കെ പോലുള്ള ഒരുപാട് നിരവധി പ്ലെയേഴ്സ്മാരുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ മനസ്സിലെ ആശയവും ഇതുപോലുള്ള ബി ജെ പിയോട് ഇഷ്ടം തോന്നുന്ന ആശയമാണോ എന്നുള്ള ഒരു ഒരു ആദിയാണ് ഇപ്പോൾ നമുക്കുള്ളത്. നമ്മളിപ്പോൾ എത്രത്തോളം ആരാധിച്ച് ആദരിച്ച് നടക്കുന്ന ഓരോരോ വ്യക്തിത്വങ്ങൾ, അവർ നാളെ ഒരു സമയത്ത് അവരുടെ നയം വ്യക്തമാക്കി ബി ജെ പി എന്ന് പറയുന്ന ഒരു വർഗീയ പാർട്ടിയിൽ ബി ജെ പിയുടെ എല്ലാ ആശയവും അറിയാവുന്ന ഒരു കൊച്ചുകുട്ടിയൊന്നുമല്ല, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരനുമല്ല, ഇദ്ദേഹം ഒരു പ്ലെയറാണ്. അദ്ദേഹത്തിന് ബി ജെ പിയുടെ ആശയം എന്താണെന്ന് അറിയാം. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നാളെ ഒരു സമയം ഇതുപോലുള്ളവരും കൂടി മറിഞ്ഞു പോകുമ്പോൾ നമുക്ക് വളരെയധികം വേദനയുണ്ടാകും. കാരണം അത്രത്തോളം നമ്മൾ പ്രിയപ്പെട്ടവരായിട്ട് കൊണ്ടു നടക്കുന്നവരാണ്. ജഡേജയൊക്കെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളതാണ്. അപ്പോൾ ആ ഇഷ്ടപ്പെട്ടു പോകുന്ന ഒരു വ്യക്തിക്ക്, ഒരു ആരാധകനെ സഹിക്കാൻ ഒക്കുന്ന ഒരു ഒരു പ്രസ്താവന ആയിരിക്കില്ല ഇത്. ഒരു ബി ജെ പിയെ പോലുള്ള ഒരു പാർട്ടിയിലേക്ക് പോവുക എന്ന് പറയുന്നത് വളരെയധികം ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് മാത്രമായിട്ടാണ് ജഡേജ ബി ജെ പി എന്ന് പറയുന്ന ഒരു പാർട്ടിയെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ ക്രിക്കറ്റ് കരിയർ ഏകദേശം അവസാനിച്ച ഒരു ഘട്ടമാണ് നമുക്കറിയാം. ട്വന്റി ട്വന്റി വേൾഡ് കപ്പിന് ശേഷം ഏകദേശം വിരമിച്ച ഒരു മട്ട് നമ്മൾ കണ്ടതാണ്. പിന്നീട് ട്വന്റി എന്താണ് ടെസ്റ്റിൽ മാത്രമേ തുടരൂ എന്ന് പറയുന്ന ഒരു ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. എന്തായാലും ഈ നമ്മൾ ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. അവരുടെയൊക്കെ മനസ്സിലെ രാഷ്ട്രീയ ആശയം എന്താണെന്ന് നമുക്ക് അറിയാനൊക്കില്ല. അതുകൊണ്ട് വ്യക്തിപരമായിട്ട് ആരോടും വളരെയധികം എന്താണ് അടുക്കാതിരിക്കുക എന്ന് പറയുന്നതാണ് നമ്മൾ ചെയ്യേണ്ടുള്ളൊരു കാര്യം. ഇവരെയൊക്കെ നമ്മൾ ഫേമസ് ആക്കി ഉയർത്തിക്കൊണ്ട് വന്നപ്പോൾ അവസാനം നമുക്ക് തന്നെ ഒരു പണിയായി മാറുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. എന്തായാലും ജഡേജയും ജഡേജയുടെ കുടുംബവും ബി ജെ പിയിലേക്ക് ലയിച്ചു കഴിഞ്ഞു. ഇനി അവർക്ക് ജഡേജയെ പോലുള്ള ഒരു ഒരു പ്ലെയറിനെ ക്രിക്കറ്റ് ബോർഡിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ പരിശീലക സ്ഥാനത്തേക്കൊക്കെ എത്താൻ വലിയ വിദൂരമായിട്ടുള്ള ദൂരമൊന്നുമില്ല. തൊട്ടടുത്ത നിമിഷങ്ങൾ മതി. ഒരു സീറ്റ് കൊടുത്ത് മത്സരിപ്പിക്കാനൊക്കെ തൊട്ടടുത്ത നിമിഷങ്ങൾ മതി. എന്തായാലും പരിഗണിച്ചുകൊണ്ട് ബി ജെ പി വീണ്ടും ഒരു ലെജൻഡ് ലെജൻഡായിട്ടുള്ള ഒരു ക്രിക്കറ്റ് പ്ലെയറെയും കൂടി അവരുടെ വരുതിയിലാക്കിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.